ദൈവത്തിന് സ്തോത്രം. ഇന്നത്തെ വിഷയം ദാനിയേൽ രണ്ടാം അധ്യായത്തിൽ നിന്നും പഠിക്കാനുള്ള ചില കാര്യങ്ങളാണ്. അതിലൊന്നാമത്തത്, ദൈവം മനുഷ്യന് കാണിച്ചു കൊടുക്കുന്ന സ്വപ്നങ്ങളോ ദർശനങ്ങളോ സാത്താന് അറിയാൻ സാധിക്കുകയില്ല. അതിനാലാണ് നെബൂഖദ്നേസർ രാജാവിന് ദൈവത്താൽ ഉണ്ടായ സ്വപ്നം സാത്താൻ്റെ പ്രവാചകന്മാർക്ക് മനസ്സിലാക്കുവാനോ വ്യാഖ്യാനിക്കുവാനോ സാധിക്കാഞ്ഞത്. എന്നാൽ സാത്താൻ തന്നെ മനുഷ്യന് കൊടുക്കുന്ന സ്വപ്നങ്ങളും ദർശനങ്ങളും സാത്താന് അറിയാൻ സാധിക്കും. അതിനാൽ സാത്താൻ്റെ പ്രവാചകന്മാർക്കും അറിയാൻ സാധിക്കും. പിന്നെ അടുത്തത്, ദാനിയേൽ തൻ്റെ കൂട്ടുകാരോടും പ്രാർത്ഥനാ സഹായം ചോദിച്ചതായും എല്ലാവരും കൂടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് നെബൂഖദ്നേസർ രാജാവ് കണ്ട സ്വപ്നവും അതിൻ്റെ അർത്ഥവും വെളിപ്പെട്ടതെന്ന് എഴുതിയിരിക്കുന്നു. അതിനാൽ കൂട്ടായ്മയോടെയുള്ള പ്രാർത്ഥനയുടെ പ്രാധാന്യം ഇവിടെ കാണുന്നു. കൂടുതൽ പേർ പ്രാർത്ഥിക്കുമ്പോൾ ആ കാര്യം പെട്ടെന്ന് നടക്കും എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. പിന്നെ രാജാവ് ആഭിചാരകന്മാരോടും മന്ത്രവാദികളോടും തൻ്റെ സ്വപ്നം എന്താണെന്ന് ചോദിക്കുമ്പോൾ അവർ രാജാവിനോട് സ്വപ്നം പറയാനാണ് പറയുന്നത്. ഇത് രാജാവിനെ കോപാകുലനാക്കി. പിന്നെ അടുത്തത്, എന്നാൽ രാജാവ് താൻ മറന്നുപോയ തൻ്റെ സ്വപ്നം എന്താണെന്ന് ആഭിചാരകന്മാരോടും മന്ത്രവാദികളോടും ചോദിച്ചത് തികച്ചും അന്യായമാണ്. ആ വചനങ്ങളൊന്ന് വായിക്കാം. ദാനിയേൽ രണ്ട് ഒന്ന് എട്ട് ഏഴ് പതിനാറ് എട്ട് പത്തൊമ്പത് വരെ. നെബൂഖദ്നേസറിൻ്റെ വാഴ്ചയുടെ രണ്ടാം ആണ്ടിൽ നെബൂഖദ്നേസർ സ്വപ്നം കണ്ടു. അവൻ്റെ മനസ്സ് വ്യാകുലപ്പെട്ടു, അവന് ഉറക്കമില്ലാതെയായി. രാജാവിനോട് സ്വപ്നം അറിയിപ്പാൻ മന്ത്രവാദികളെയും ആഭിചാരകന്മാരെയും ക്ഷുദ്രക്കാരെയും കൽദയരെയും വിളിപ്പാൻ രാജാവ് കൽപ്പിച്ചു. അവർ വന്നു രാജസന്നിധിയിൽ നിന്നു. രാജാവ് അവരോട്, ഞാനൊരു സ്വപ്നം കണ്ടു, സ്വപ്നം ആർക്കാഞ്ഞിട്ട് എൻ്റെ മനസ്സ് വ്യാകുലപ്പെട്ടിരിക്കുന്നു എന്ന് കൽപ്പിച്ചു. അതിന് കൽദയർ അരാമയ ഭാഷയിൽ രാജാവിനോട്, രാജാവ് ദീർഘായുസായിരിക്കട്ടെ, സ്വപ്നം അടിയങ്ങളോട് കൽപ്പിച്ചാലും അർത്ഥം ബോധിപ്പിക്കാം എന്നുണർത്തിച്ചു. രാജാവ് കൽദയരോട് ഉത്തരം പറഞ്ഞത്, വിധി കൽപ്പിച്ചുപോയി, സ്വപ്നവും അർത്ഥവും അറിയുകഞ്ഞാൽ നിങ്ങളെ കഷണം കഷണമായി ശകലിക്കുകയും വീടുകളെ കപ്പക്കുന്നാക്കുകയും ചെയ്യും. സ്വപ്നവും അർത്ഥവും അറിയിച്ചാലോ നിങ്ങൾക്ക് സമ്മാനവും പ്രതിഫലവും ബഹുമാനവും ലഭിക്കും. അതുകൊണ്ട് സ്വപ്നവും അർത്ഥവും അറിയിക്കും. അവർ പിന്നെയും രാജാവ് സ്വപ്നം അടിയങ്ങളോട് കൽപ്പിച്ചാലും അർത്ഥം ബോധിപ്പിക്കാം എന്ന് ഉണർത്തി. രാജാവിനെ ഒരു വിഡ്ഢിയാക്കുന്ന തരത്തിലുള്ള ഉത്തരമാണ് രാജാവിന് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ രാജാവിന് ദേഷ്യം വരാണ്ടിരിക്കുമോ? പിന്നെ പതിനാറാം വാക്യം, ദാനിയേൽ അകത്ത് ചെന്ന് രാജാവിനോട് തനിക്ക് സമയം തരണമെന്നും താൻ രാജാവിനോട് അർത്ഥം അറിയിക്കാമെന്നും ബോധിപ്പിച്ചു. പിന്നെ ദാനിയേൽ വീട്ടിൽ ചെന്ന് താനും കൂട്ടുകാരും ബാബേലിലെ ശേഷം വിദ്വാൻമാരോട് കൂടെ നശിച്ചു പോകാതിരിക്കേണ്ടതിന് ഈ രഹസ്യത്തെക്കുറിച്ച് സ്വർഗ്ഗസ്ഥനായ ദൈവത്തിന്റെ കരുണ അപേക്ഷിപ്പാൻ തക്കവണ്ണം കൂട്ടുകാരനായ ഹനന്യാവോടും മിശായേലിനോടും അസര്യാവോടും കാര്യം അറിയിച്ചു. അങ്ങനെ ആ രഹസ്യം ദാനിയേലിന് രാത്രി ദർശനത്തിൽ വെളിപ്പെട്ടു. ദാനിയേൽ സ്വർഗ്ഗസ്ഥനായ ദൈവത്തെ സ്തുതിച്ചു പറഞ്ഞു. അതായത് കൂട്ടുകാരോടും കൂടി ദാനിയേൽ ഈ കാര്യം പറയണം. അപ്പോൾ എല്ലാവരും കൂടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ കാര്യം സ്വർഗത്തിലെ ദൈവം അത് ദാനിയേലിന് വെളിപ്പെടുത്തി കൊടുത്തത്. ഇതാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇത് ദൈവം കൊടുത്ത സ്വപ്നമാണ്. രാജാവിന് കൊടുത്തതും ദൈവം കൊടുത്ത സ്വപ്നമാണ്. അതേസമയം ദൈവം കൊടുക്കാതെ പിശാചും സ്വപ്നങ്ങൾ മനുഷ്യർക്ക് കൊടുക്കും. ആ സ്വപ്നങ്ങൾ എന്താണെന്നുള്ളത് പിശാചിനറിയാം. അതുകൊണ്ട് പിശാചിൻ്റെ പ്രവാചകന്മാർക്കും അത് അറിയാൻ സാധിക്കും. പിന്നെ പ്രാർത്ഥനയുടെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ, കൂടുതൽ ആൾക്കാർ ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ അതിന് കൂടുതൽ ഫലമുണ്ടാവും. അതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ ചർച്ചിലുള്ള ആൾക്കാർ പരസ്പരം എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്.